Shri Mathew Kuzhalnadan M L A നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ മാത്യു കുഴൽനാടൻ, നാളെ യു ഡി എഫിന്റെ പ്രതിഷേധ ആ, പ്രതിഷേധം അവിടെ നടക്കാൻ പോവുകയാണ്. ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
സി യഥാർത്ഥത്തില് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കാര്യങ്ങൾ നൂറ് ശതമാനം കൃത്യത്തോട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് മനസ്സിലാവും. അത്രയും ഗൗരവമുള്ളൊരു സംഭവമാണ് നടന്നത്. ഞാൻ ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും അതിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം അവിടെ പ്രയാസമാണ് എന്ന് തോന്നി ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതി പോലീസിനോട് പ്രൊട്ടക്ഷൻ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തതനുസരിച്ച് ഇവർ കൗൺസിലേഴ്സ് അതിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നു. അതിൽ യു ഡി എഫ് കൗൺസിലേഴ്സിനൊപ്പം ഈ ചേച്ചിയും വന്നു എന്നുള്ളത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്. അവരാ ഹോളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പോലീസിനെ ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥരെ സംഘർഷ സാധ്യത ഉണ്ടെന്നും ആളുകൾ അവിടെ പുറത്തു നിന്നുള്ള ഗുണ്ടകളടക്കമുള്ളവർ തടിച്ചുകൂടി നിൽക്കുന്നുണ്ടെന്നുള്ള വിവരം പോലീസിനെ ധരിപ്പിച്ചു. പോലീസ് പറഞ്ഞു ധൈര്യമായി നിങ്ങൾ അങ്ങോട്ട് പൊക്കോളൂ, സഫീഷ്യന്റ് ഫോഴ്സിനെ അവിടെ അയച്ചിട്ടുണ്ട്, ഡിവൈഎസ്പിക്ക് പ്രത്യേകമായി ചാർജ് നൽകിയിട്ടുണ്ട്, സാധാരണഗതിയിൽ സി ഐ അയക്കേണ്ടുള്ളൂ, പക്ഷെ നിങ്ങളിങ്ങനെ പറഞ്ഞ നിലയ്ക്ക് ഞങ്ങളൊരു ഡിവൈഎസ്പിയെ പ്രത്യേകം ചാർജ് നൽകി അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇവരങ്ങോട്ട് ചെന്നിറങ്ങുമ്പോൾ ഉണ്ടാവുന്ന സംഭവം എന്ന് പറയുന്നത് പോലീസ് നോക്കി നിൽക്കെ ഇവര് വ്യാപകമായി യു ഡി എഫ് കൗൺസിലേഴ്സിനെ മർദ്ദിക്കുകയും ഈ ചേച്ചിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ പോലീസ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതി, അതായത് കിഡ്നാപ്പ് ചെയ്യുന്നവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ അവർക്ക് ആ ചേച്ചിയെ വലിച്ചുകൊണ്ടുപോകാൻ ഉള്ള അവസരം കൊടുക്കുകയും ഇവരെ വലിച്ചിഴച്ച് എറിഞ്ഞ് കാറിലേക്ക് എറിഞ്ഞിടുമ്പോൾ ആ ഡോർ അടച്ചു കൊടുക്കുന്നത് പോലീസാണ്. അപ്പൊ അതിന് സ്വാഭാവികമായിട്ടും കൂത്താട്ടുകുളം ടൗണിൽ ഒരു ലോറി വന്ന് ബ്ലോക്കായി കാറ് പോകാൻ പറ്റാതെ വന്നപ്പോ ആ ലോറിക്കാരോട് മാറ്റിക്കൊടുക്കാൻ പോലീസ് വഴി ക്ലിയർ ചെയ്ത് കൊടുത്ത് ഇവരെ കിഡ്നാപ്പ് ചെയ്യാനുള്ള എല്ലാ അവസരവും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുത്ത് പോലീസ് ചെയ്യും. Police to be honest, to be sincere, I mean വളരെ സത്യസന്ധമായിട്ട് പറയുന്നു, ആ കിഡ്നാപ്പിങ്ങിന് വേണ്ട എല്ലാ എല്ലാ ഫെസിലിറ്റി ചെയ്തു കൊടുക്കാൻ. ഇനി എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച കാര്യം, ഇതിനുശേഷം ഞാൻ ചേച്ചിയെ ഹോസ്പിറ്റലിൽ സന്ദർശിച്ച് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞു, അവരെന്നെ നെഞ്ചത്ത് മർദ്ദിച്ചു, എൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു, എൻ്റെ കാല് ഈ ഡോ കാർ ഡോറിന്റെ ഇട കാറിന്റെ ഡോറിന്റെ ഇടയ്ക്ക് വെച്ച് അടച്ചു, എൻ്റെ കൈ പിടിച്ച് തിരിച്ചു, എൻ്റെ ശരീരം മുഴുവൻ വേദന ഉണ്ടാവുന്ന രീതിയിൽ പെരുമാറി, എൻ്റെ ചെവിയിലുണ്ടായിരുന്ന കമ്മല് രണ്ടും അവർ വലിച്ചു പറിച്ചു, കൈ ചെവി വലിച്ചു പറിച്ചു, ഗുരുതരമായ വേദന എൻ്റെ ശരീരം മുഴുവൻ സാർ. പക്ഷെ ഇതിനേക്കാളൊക്കെ എനിക്ക് വേദന വന്ന് ഞാൻ തളർന്നു പോയതും പരസ്യമായി പരസ്യമായി ആ നടുറോട്ടിൽ വെച്ച് എൻ്റെ മകന്റെ പ്രായമുള്ള DYFIക്കാരൻ എൻ്റെ സാരി വലിച്ചയച്ചപ്പോ എൻ്റെ ഒരു സ്ത്രീ എന്ന എൻ്റെ മാനം പോവാതെ ഞാൻ എൻ്റെ സാരി പൊത്തിപ്പിടിച്ച് രണ്ട് കൈ കൊണ്ടും മാനം മറയ്ക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അവർ എന്നോട് പറഞ്ഞ വാചകം, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തെക്കുറിച്ച് ഞാൻ വായിച്ചും അല്ലെങ്കിൽ കണ്ടും അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ സ്വാഭാവികമായിട്ട് എൻ്റെ ജീവിതത്തിൽ അത് വന്നപ്പോൾ എനിക്ക് അന്നേരമാണ് സാർ ഞാൻ തളർന്നു പോയത്. എനിക്ക് ഏറ്റ മർദ്ദനങ്ങളോ അവരെന്നെ ആക്ഷേപിച്ചതോ തെറി പറഞ്ഞതോ ചീത്ത വിളിച്ചതോ ഒന്നും എന്നെ തളർത്തിയിരുന്നില്ല. പക്ഷെ ഒരു സ്ത്രീ എന്ന നിലയിൽ പരസ്യമായി ഞാൻ കൗൺസിലറായിരിക്കുന്ന വാർഡിൽ ആ ആ പ്രദേശത്ത് വെച്ച് പൊതുജനം മുഴുവൻ നിൽക്കുമ്പോൾ എൻ്റെ സാരി വലിച്ചഴച്ച സംഭവം എനിക്ക് ഇപ്പോഴും അതിന്റെ ആഘാതത്തിൽ നിന്ന് എനിക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സംഭവം ഉണ്ടായി വൈകിട്ട് നാല് മണി വരെ പോലീസ് ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണെന്നുള്ള വ്യാജേന ഇവരെ വട്ടം ചുറ്റി നിൽക്കുകയും ഇതിൽ പല പോലീസുകാരും നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന നിലയിൽ സംസാരിച്ച് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ബ്രോക്കർമാരെ പോലെ പോലീസുകാരെ സംസാരിച്ച് ഇവരെ സമ്മർദ്ദപ്പെടുത്തി മൊഴി മാറ്റാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവരവിടെ തുടരുന്നത് സുരക്ഷിതമല്ലെന്നും ചുറ്റും സി പി എമ്മിന്റെ ഗുണ്ടകളുണ്ടെന്നും അവരെ എന്ത് രീതിയിലും ഉപദ്രവിക്കാൻ അവരെ മക്കൾ പോലും സുരക്ഷിതരല്ലെന്ന് പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഞാൻ അവരെ എന്റെ വാഹനത്തിൽ എറണാകുളത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഒരു ഈ കേരളത്തിന്റെ ഹൈക്കോടതി ഒരു സ്പീക്കർ ഒരു ഓർഡർ ഇട്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞിട്ട് ഈ നാട്ടിൽ ഇതാണ് നടക്കുന്നതെങ്കിൽ എന്താണ് നമ്മൾ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്?
ശരി ശരി മാത്യു,
അങ്ങേയറ്റം വേദനാജനകമായ ഒരു സംഭവമാണ് നടന്നത്. ജനാധിപത്യത്തിന്റെ പച്ചയായ കശാപ്പ്. പക്ഷേ സി പി എമ്മിന്റെ ഗുണ്ടായിസത്തിന് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ഇതിനെ രാഷ്ട്രീയപരമായി നിയമപരമായി ഞങ്ങൾ പോരാടും. പോലീസ് നൂറ് ശതമാനം ഒത്താശ ചെയ്താണ് ഇന്നലെ സംഭവം നടന്നത്.
ശരി ശരി മാത്യു, ശരി Mathew Kuzhalnadan M L A, ശരി, വളരെയധികം നന്ദി. Mathew Kuzhalnadan M L A ആണ് നമ്മളോട് പ്രതികരിച്ചത്. Mathew Kuzhalnadan എം എൽ എയുടെ ആരോപണം പ്രധാനമായും ആ, ഇതിനകത്ത് പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് കലാരാജുവിനെ തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം നടന്നത്. വളരെ മോശമായ രീതിയിൽ കലാരാജുവിനോട് പെരുമാറുന്ന സന്ദർഭം ഉണ്ടായെന്ന് അവർ തന്നെ തന്നോട് വെളിപ്പെടുത്തി എന്നാണ് Mathew Kuzhalnadan M L A പറഞ്ഞിരിക്കുന്നത്.